ഇവിടെ കഴിഞ്ഞ ദിവസത്തെ കാറ്റും മഴ എന്ന് പറഞ്ഞാൽ വമ്പൻ കാറ്റും മഴ ഇടിയല്ലായിരുന്നു. അപ്പം നമുക്ക് കുറച്ചധികം നാശനഷ്ടങ്ങൾ സംഭവിച്ചു. അപ്പം അതിൽ നമുക്ക് എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം വന്നതെന്നു വെച്ചാൽ നമ്മുടെ നെല്ലി കണ്ടോ, ഈ ഒരു നെല്ലി, രണ്ട് നെല്ലി നമുക്കുണ്ടായിരുന്നത്. അപ്പം ഒരു നെല്ലി അടിയിൽ നിന്ന് ഒടിഞ്ഞങ്ങ് പോയി, അതിന് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇത് പിന്നെ പെടന്നു പോയി. ഇത് പിന്നെ ബഡ് തയ്യായതുകൊണ്ട് ബഡ് കുറ്റിയുടെ അടിയിലല്ലേ നമുക്ക് മണ്ണിടാൻ പറ്റുള്ളൂ. അപ്പം അതങ്ങ് പെടന്നും പോയി. ഇനിയിപ്പം ഞാൻ എന്നെ വിചാരിക്കുന്നത് എന്നെ നമുക്ക് ഒരു കുറ്റിയൊക്കെ നാട്ടി നിർത്താമെന്ന്, അങ്ങനെയെങ്കിലും നമുക്ക് രക്ഷിച്ചെടുക്കണമല്ലോ. ഇത്ര ഒരു തൈ ആയി വരിക എന്ന് പറഞ്ഞാൽ നന്നായിട്ട് കഷ്ടപ്പെടാതെ ഒന്നും ഇങ്ങനെയൊന്നും വളർന്നു വരില്ല. അപ്പം നമുക്ക് ഇതിനെ, ഇത് ചുമന്ന നെല്ലിക്ക കേട്ടോ, അത് വേറെ ഇത്. അപ്പം നമുക്ക് ഇതിനെ ഒന്ന് കുറ്റി അടിച്ച് നാട്ടി കൊടുക്കാം. അപ്പം ഞാനേ നല്ലൊരു കിളിങ്ങലിൻ്റെ കമ്പ് എടുത്താൽ അത് പിന്നെ അങ്ങ് നിന്ന് കിളുത്തോളം കിളിങ്ങലായതുകൊണ്ട് ഒരു കിളിങ്ങലിൻ്റെ കമ്പും ഇതാ നമ്മുടെ കമ്പി എടുത്തോണ്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് ഇങ്ങോട്ട് ഇച്ചിരി മാറ്റി കുഴി കുഴിക്കാം, അല്ലെങ്കിൽ പിന്നെ അതിൻ്റെ ചുവട് നല്ല കല്ലുണ്ട്. നല്ല ഈ വള നമ്മൾ തൊണ്ടൊക്കെ തേങ്ങ പൊതിച്ചിട്ട് ഇങ്ങോട്ട് ഇടുന്നതുകൊണ്ട് നല്ല വളമുള്ള മണ്ണാണ്. ഒക്കെ നല്ല കറുത്ത നല്ല അടിപൊളി സൂപ്പർ മണ്ണാണ് കേട്ടോ നമ്മുടെ. ഒരു കാരണവശാലും ഇനി പോകാൻ പാടില്ല. അപ്പം ഇത് ഇതിൻ്റെ ചുവട് ഇച്ചിരി നമുക്കൊന്ന് കൂർമ്പിക്കാം, അപ്പം നല്ല ആന്നിറങ്ങിക്കോളും. കിളിങ്ങിൽ എന്ന് പറയുന്ന മരം നിങ്ങൾ കേട്ടിട്ടുണ്ടാകിയല്ലോ അല്ലേ? കുറേ പേർക്കറിയാം. ഒന്ന് കുത്തിയിട്ട് രണ്ട് വട്ടം നമ്മളിങ്ങനെ ആക്കിയാൽ സംഭവം സെറ്റ്. കണ്ടോ, ഇപ്പോൾ ഇച്ചിരി കൂടി മുറുകി. ഇനി അടുത്ത കുത്തിന് സെറ്റാക്കണം. ഓക്കെ, ഇനി നമുക്ക് മണ്ണിട്ടൊന്ന് ഉറപ്പിച്ച് കൊടുത്താൽ മതി. ഇതിങ്ങനെയാണ് ഉറപ്പിച്ചത്. ഇപ്പം നിങ്ങൾ വിചാരിക്കും ഞാൻ ചിക്കു ചിക്കു എന്ന് പറഞ്ഞ് കുത്തിയപ്പോൾ അതിനി കിളുക്കല്ലെന്ന്. അതൊക്കെ കിളുക്കും കേട്ടോ. ഇതങ്ങനത്തെ ഒരു മരമായി ഈ കിളിങ്ങലിൻ്റെ. അപ്പം നല്ല ഉറച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ നെല്ല് പതുക്കെ വലിച്ച് കെട്ടാം. അപ്പം നമുക്കേ ഈ മരത്തിൽ ഒരു രണ്ട് ചുറ്റി ചുറ്റിയിട്ട് ഇവിടെ ഇതൊന്ന് കെട്ടിവെക്കാം. നെല്ലിയെ കെട്ടാൻ പാടില്ല, അതുകൊണ്ടാ. നമുക്ക് നമ്മുടെ നെല്ലിനെ അങ്ങ് പൊക്കിക്കൊണ്ടുപോകാം. എന്നിട്ട് ഇപ്പുറ സൈഡ് നമുക്ക് ഇച്ചിരി മണ്ണിട്ടൊന്ന് ഉറപ്പിച്ച് കൊടുക്കണം. നല്ലോണം അങ്ങ് തഴച്ച് വളർന്നായിരുന്നു, അതാ പറ്റിയത്. നമ്മുടെ ഈ നെല്ലിത്തയ്യേ രണ്ട് വർഷമായതാ കേട്ടോ. രണ്ട് വർഷം കൊണ്ട് ഇത്ര ഹൈറ്റിൽ പോയില്ലേ. ഇതിനെ കൊത്തു വിടാത്തതെന്ന് വെച്ചാൽ നല്ല ശാഖ ശാഖയായിട്ട് വരുന്നതുകൊണ്ടാണ് നമ്മൾ വേറെ മുറിച്ചൊന്നും വിടാത്ത. നല്ല ഇതുണ്ടോ ഇതിൻ്റെ ഇവിടുന്ന് മുകളിലോട്ടാട്ടോ ബഡിൻ്റെ, അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ വെച്ചത്. പക്ഷേ ഇത് ഇച്ചിരി വേഗം ഇലയെല്ലാം നന്നായിട്ടായപ്പോഴത്തേനും അങ്ങ് കാറ്റും കൂടി പിടിച്ചപ്പോൾ പടന്നു പോയി. നമുക്ക് കുറച്ച് ദൂരേന്ന് തന്നെ കുറച്ച് മണ്ണ് കോരി അങ്ങ് ഇട്ടേക്കാം. ചോട്ടീന്ന് മാന്തി ഇനി അത് പോവണ്ട, അതിൻ്റെ വേര് ചുവടിലൊക്കെ ആയിട്ടുണ്ടാകിയല്ലേ.
ഇപ്പം നമ്മുടെ കാര്യമാണേലും ഇങ്ങനെ തന്നെ, ഒന്ന് തളരുന്ന സമയത്ത് ഒന്ന് താങ്ങാൻ ആളുണ്ടെങ്കിൽ നമ്മൾ കരകയറി പോവും എന്ന് പറഞ്ഞാൽ അതിനിപ്പം നമ്മൾ കെട്ടിക്കൊടുത്തില്ലായിരുന്നെങ്കിൽ അതവിടെ കിടന്നത് പോയേനെ. ഇതിപ്പോൾ നല്ല ഉഷാറായിട്ട് നമുക്ക് അടുത്ത വർഷം കാ പറിക്കാനുള്ളതാണ്. അപ്പോഴേ നമ്മൾ ഏതായാലും ഇത്രയൊക്കെ മണ്ണ് ഇട്ട് കൊടുത്ത് റെഡിയായി ഈ സമയത്ത് കയറി കയറി ഇച്ചിരി ബ്ലേഡ് കണക്കല്ലേ. ഇനിയിപ്പം നമ്മൾ അത് വെച്ചിട്ട് ഇനി ഇതിനൊന്നും സംഭവിക്കണ്ട. അപ്പോൾ ഒരു നമുക്ക് ചകിരി ഇങ്ങനെ വെച്ച് കൊടുക്കുവാണേൽ ഒന്നും ആവത്തില്ല കേട്ടോ. അപ്പോൾ ഒരു തൊണ്ടിൻ്റെ കഷ്ണവും കൂടി ഞാനിങ്ങനെ വെച്ച് കൊടുത്തേക്കാം. ചെറിയ അഞ്ച് മിനിറ്റത്തെ പരിപാടി ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. സംഭവം ഒരാൾ രക്ഷപ്പെട്ടില്ലേ. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ കാണാം. ടാറ്റ. ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ അടുത്ത നെല്ലി. ഇത് ഇത് ഇത്രയും വലുതായതായിരുന്നു കണ്ടോ. ഇതെന്നാന്ന് വെച്ചാൽ ഇതിന് കമ്പ് തീരെ കുറവാണേ. നമ്മൾ ഈ തെങ്ങിൻ്റെ ഒക്കെ ഇടയിൽ നടുന്നതല്ലേ. ഇത് ഇനിയിപ്പം എനിക്കൊന്നും ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഹോ കഷ്ടം, അമ്മ നെല്ലിമരമായിരുന്നു. ആ ഇത് അടി ഒടിഞ്ഞു പോയത് തന്നെയാണ്. മൂടി ദ്രവിച്ച് എന്തോ കേടായിട്ട് അടി പോയി വെക്കുവാണ്ടോ. അടിയില്ല ഇവിടുന്ന്. എന്നാ പാടാന്ന് പറഞ്ഞാലുവേ നമുക്കിത് ഒന്ന് മുറിച്ചൊന്ന് മണ്ടയൊന്ന് കെട്ടി കുറച്ച് മണ്ണൊക്കെ ഇട്ട് കൊടുത്തു നോക്കാം. രണ്ട് മൂന്ന് പേര് അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളതൊക്കെ ഉണ്ട്. ഒരു പക്ഷെ പിടിച്ചാലോ. അപ്പം ഞാനിതാ ഇതിൻ്റെ അവിടുന്ന് കണ്ടിച്ചിട്ട് ഇതുപോലെ മണ്ണിട്ടൊരു കുറ്റിയൊക്കെ അടിച്ച് നിർത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അതിൻ്റെ മണ്ടയിൽ ഒരു പ്ലാസ്റ്റിക്കും കൂടി ഇട്ട് കെട്ടി കൊടുക്കാം. മഴയല്ലേ, ഇനിയിപ്പോൾ ചീഞ്ഞു പോയാലോ. അപ്പോൾ അതും കിളുത്ത് വരുന്നെങ്കിൽ വരട്ടെ അല്ലേ.